നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും പുഴയിൽ ചാടിയുള്ള ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോ വ്യക്തതയില്ലാത്ത കാരണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഇവരുടെ കുടുംബവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നവർ പോലും സത്യസന്ധമായ കാര്യങ്ങളാണ് പുറത്തേക്ക് പറയുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരും പുറത്തു പറയാൻ പേടിക്കുന്നത് പോലെ തോന്നുന്നു. ഈ കുടുംബം വളരെയധികം സ്നേഹത്തോടുകൂടി കഴിഞ്ഞിരുന്ന കുടുംബങ്ങളാണെന്ന് ആവർത്തിക്കുമ്പോഴും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് പുഴയിലേക്ക് ചാടി മരിക്കണമെങ്കിൽ, തന്നെയുമല്ല അതിനു മുൻപിൽ പല രീതിയിലുള്ള ആത്മഹത്യാ ശ്രമങ്ങളും നടത്തിയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ വ്യക്തമാണ് അഡ്വക്കേറ്റ് ജിസ്മോൾ മരണത്തിനു വേണ്ടി തീരുമാനിച്ച് ഉറപ്പിച്ചു തന്നെ ഇരുന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ ആളുകൾ എന്തുകൊണ്ട് ഈ ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളത് പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ പുറത്തു വരും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. വീട്ടുകാരെയും അടുത്ത ബന്ധുക്കളെയും ഒക്കെ ചോദ്യം ചെയ്തു വരികയാണ്. അതുകൊണ്ട് തന്നെ വ്യക്തതയില്ലാത്ത ചില കാരണങ്ങളാണ് പറയുന്നത്. ഗാർഹിക പീഡനം ഒരു കാരണമായി പറയുന്നു. ഭവനത്തിൽ അമ്മായിയമ്മയും മരുമക്കളും തമ്മിലുള്ള സാധാരണ കണ്ടുവരുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധാരണ മാത്രമാണ്, അതൊരു ആത്മഹത്യയിലേക്ക് എത്തുന്ന തരത്തിലുള്ളതായിരുന്നില്ല എന്നൊക്കെയുള്ള വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. തന്നെയുമല്ല, ഭർത്താവ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയും ഭർത്താവ് കാരിത്താസിൽ ഇലക്ട്രിക് വിഭാഗത്തിൽ എഞ്ചിനീയർ ആണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയും ഭർത്താവ് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പോകുന്നത് കൊണ്ട് സൺഡേ മാത്രമാണ് വീട്ടിൽ കാണുക. ഇതും ഒരു പ്രശ്നമല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനില്ലാതെ, ഭാര്യയും കുടുംബത്തോടുമൊപ്പം സമയം ചെലവഴിക്കാനില്ലാതെ ഒരു ആശുപത്രിയിൽ ജീവനക്കാരെന്ന് പറയുമ്പോൾ സദാസമയവും ജോലിയുടെ പുറകെ പോകുന്ന ആളായിരിക്കും. ജിസ്മോൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു എങ്കിലും രണ്ട് കുഞ്ഞുങ്ങളായതിനു ശേഷം വളരെ അപൂർവമായാണ് ജോലിക്ക് പോയിരുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയും ജിസ്മോളും ജോലിക്ക് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള വല്ല ഫ്രസ്ട്രേഷൻസും ഉണ്ടായിരുന്നോ, കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല എന്നുള്ളൊരു കാരണത്താൽ. കാരണം അമ്മായി അമ്മ ക്യാൻസർ സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ട് തന്നെയും കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരാളില്ലാതെ വരികയും ഭവനത്തിൽ നിന്ന് ജോലിക്ക് പോകാൻ സാധിക്കാതെ വരുമോ എന്നുള്ള ആശങ്കകളും ആകുലതകളുമൊക്കെ ഈ അഡ്വക്കേറ്റ് ജിസ്മോളെ അലട്ടിയിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പുറമേ കാണുന്ന തരത്തിലുള്ള ആളുകളുടെ ഉള്ളിൽ ഓരോ വ്യക്തിയും തൻ്റേതായ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അതിന് പിന്നിൽ എന്ത് കാരണങ്ങളായിരുന്നാലും അതിനെ മറികടന്ന് പോകുമ്പോൾ അവർക്കത് താങ്ങാൻ പറ്റില്ല. ഒരു ജോലിക്ക് പോകണമെന്നുള്ളത് അഡ്വക്കേറ്റ് എൽ എൽ എം ഒക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയുടെ ലക്ഷ്യം തന്നെയാണ് ഒരു അഡ്വക്കേറ്റായിട്ട് മുൻപോട്ട് പഠനം മുൻപോട്ട് ജീവിക്കുക എന്നുള്ളത്. ഇവിടെ ജിസ്മോൾക്ക് അത് സാധിക്കാതെ വരുന്നുണ്ടോ? ജിസ്മോളുടെ അമ്മായിയമ്മ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം എന്താകും എന്നുള്ള ഒരു ആശങ്കകളുണ്ടായിരുന്നു. അതോ ഇനി സംശയിക്കേണ്ടിയിരിക്കുന്നത് ഇന്നത്തെ തലമുറയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മറ്റ് റിലേഷൻഷിപ്പാണ്. ഒരു ബന്ധമുണ്ടെങ്കിലും അതിൽ തൃപ്തി വരാത്തത് മൂലം മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്ന പല രീതികളും കാണുന്നുണ്ട്. അത് പുറം ലോകം അറിയുകയില്ല. ഇവിടെ ജിസ്മോൾ എന്ന വ്യക്തി വളരെ പക്വതയുള്ളതും വളരെ സ്നേഹത്തോടുകൂടി ആളുകളോട് ഇടപറയും ഇടപഴകുകയും എല്ലാ കാര്യങ്ങളിലും വ്യക്തതയുള്ള വ്യക്തി ആയതുകൊണ്ട് അത്തരത്തിൽ സംശയിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനൊരിക്കലും ഒരു വ്യക്തതയില്ല. തന്നെയുമല്ല, കാരണങ്ങളില്ലാതെ കണ്ടെത്തലുകളൊന്നുമില്ലാതെ അത് ആരോപിക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയും അഡ്വക്കേറ്റ് ജിസ്മോളുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു ബന്ധം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും മറ്റ് ഗാർഹിക പീഡനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായിരുന്നാലും നീതി കിട്ടട്ടെ.